യമഹായ്ക്കും സുസൂക്കിക്കും ഹോണ്ട പിന്നെയും ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്, സുസൂക്കിയും മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ ശങ്കരൻ തെങ്ങി തെങ്ങിനെന്ന് പറയുന്നത് പോലെ തന്നെ യമഹ ഒരു ഗുണവുമില്ല. ഇനിയിപ്പം ലോകാവസാനമൊക്കെ ആകുമ്പോഴായിരിക്കും അവന്മാർ R1 ഒക്കെ ഇന്ത്യയിലോട്ട് ഇറക്കാൻ പോകുന്നത്. അന്ന് ആരും മേടിക്കാൻ, അതും 1 കോടി രൂപ ആയിരിക്കും. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്, നിങ്ങൾക്കത് മാറിക്കിട്ടും. നമ്മളങ്ങ് ലോകം അവസാനിക്കുന്ന പോലെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു വണ്ടി എടുത്ത് തലയിലാകുമെന്നുള്ള എല്ലാം റീപ്ലേസ് ചെയ്ത് തരും. ഇനി വരുന്ന വണ്ടി, ഈ വണ്ടിയുടെ പേര് പറയുമ്പോൾ നിങ്ങൾ എന്നെ ദയവ് ചെയ്ത് തെറി പറയരുത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഹിന്ദി വീഡിയോയുടെ റീമേക്ക് ചെയ്തതാണ്. റീമേക്ക് ചെയ്ത സാഹചര്യത്തിൽ എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഞെട്ടിപ്പോയി. പക്ഷേ 1,20,000 യൂണിറ്റൊക്കെ വിറ്റുകൊണ്ടിരുന്നൊരു വണ്ടിയാണ്. ഇപ്പോൾ അതിൻ്റെ സെയിൽസ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. വെറും 12,000 യൂണിറ്റൊക്കെയാണ് 6 മാസത്തിനിടയിൽ വിറ്റ് പോകുന്നത്. അത്രയ്ക്ക് ഡൗൺ ആയിപ്പോയി. പക്ഷേ അതൊരു ഡൗൺഫോൾ ആണോ വെച്ചെങ്കിൽ സ്റ്റിൽ വിരാട് കോഹ്ലിയുടെ ഫോം ഔട്ട് പോലെയാണ്. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ മാർക്കറ്റിൽ നിന്നും ചിലപ്പോൾ നിരോധിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് വണ്ടികളുടെ ലിസ്റ്റ്. നിരോധിക്കുക എന്ന് പറയുമ്പോൾ മലയാളത്തിൽ പറഞ്ഞതേ ഉള്ളൂ, ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉള്ള കുറച്ച് വണ്ടികളുടെ ലിസ്റ്റ് പറയാം. നിങ്ങളൊക്കെ ഈ വണ്ടി വാങ്ങാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മേ ബി പണിയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഡിസ്കണ്ടിന്യൂ ചെയ്ത RX 100 ഇപ്പോഴും സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് ഏകദേശം 20 വർഷം കഴിഞ്ഞിട്ട് പോലും, 20-15 വർഷം കഴിഞ്ഞിട്ട് പോലും സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം ചില വണ്ടികൾക്ക് സെയിൽസിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും കണക്കാണ് സ്പെയർ പാർട്സ് അവൈലബിലിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊരു പണിയാകും എന്നുള്ളൊരു കാര്യമല്ല പറയുന്നത്. നിങ്ങൾ വാങ്ങാൻ നിൽക്കുന്നവരാണെങ്കിൽ ഈ വണ്ടികൾ ഏതെങ്കിലുമൊക്കെ ഓടിപ്പോയി മേടിച്ചോ. പക്ഷേ ഇതിനകത്ത് നമ്മൾ 3 കാറ്റഗറി ബേസാണ് നമ്മൾ പറയുന്നത്. ഒരു ഓറഞ്ച് സോണ്, ഒരു യെല്ലോ സോണ്, ഒരു ഓറഞ്ച് സോണ്, പിന്നെ ഒരു റെഡ് സോണ്. റെഡ് സോണിലുള്ള വണ്ടികളാണ് നമുക്കൊരു ചാൻസ് കൂടുതൽ. ബാക്കിയെല്ലാം നമ്മുടെ ഒരു ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാനായിട്ട് പോകുന്നത്. ചില വണ്ടികളുടെയൊക്കെ പേര് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, എന്നെ തെറി പറയാൻ വരെ നിങ്ങൾ കമൻറ്റ് ബോക്സ് ഉപയോഗപ്പെടുത്തും. എന്തായാലും നിങ്ങളുടെ വീഡിയോ ഫുള്ളിരുന്ന് കാണുക. കാര്യം അത്രയ്ക്ക് പോപ്പുലർ ആയിട്ടുള്ള വണ്ടികളൊക്കെ ഉണ്ട് ഈ ഒരു ലിസ്റ്റിൽ. എൻ്റെ ഒരു ലിസ്റ്റാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും. യെല്ലോ കാറ്റഗറിയും ഓറഞ്ച് കാറ്റഗറിയും നിങ്ങൾ നോക്കണ്ട, ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു വിടുന്നതേ ഉള്ളൂ, സെയിൽസും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ. ഇപ്പം നമ്മുടെ ചാനൽ തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഒരു ഭാഗത്തിൽ നമ്മൾ ഒരാഴ്ചയിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത് ഏതൊക്കെ ദിവസമാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം തന്നെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യണം. കാരണം നമ്മൾ ചാനലൊന്ന് പൊക്കി എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഒന്ന് റിവൈവലായിട്ട് കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ലൈക്കും കമൻറ്റും ഒക്കെ ഒരുപാട് വേണം യൂട്യൂബിന്. എന്നാലും പഴയതുപോലെ ഇപ്പം ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഉണ്ടോയെന്ന് പോലും സത്യം പറഞ്ഞാൽ അറിയത്തില്ല, മറന്നുപോയി നമ്മൾ, അത്രയ്ക്ക് എന്തുകൊണ്ട് ഇന്നാക്റ്റീവായി പോയി ചാനൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് പുഷായി വരും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ടങ്ങ് പോകാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിയില്ലെങ്കിൽ ജസ്റ്റ് ഞാനൊരു കാര്യം പറയാം. ഇത് ഈ ഒരു ഹിന്ദി വീഡിയോയുടെ റീമേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. മൊത്തത്തിൽ കോപ്പി അടിച്ചതല്ല. കോപ്പി എനിക്ക് പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പവും എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ആയിട്ടുള്ള ശൈലി ചെയ്യുന്നു, പുള്ളി പുള്ളിയായിട്ടുള്ള ശൈലി ചെയ്യുന്നു. അത് ഒരു ഹിന്ദി വീഡിയോയിൽ നല്ലൊരു കണ്ടൻറ്റാണ്. ആ ഒരു സെയിം വീഡിയോ തന്നെ നമുക്ക് നമ്മുടെ മലയാളം എൻ്റെ ഓഡിയൻസിനും കൂടെ എനിക്കൊന്ന് കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ആയിട്ടുള്ള ശൈലിയിലാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ആ വീഡിയോയിൽ ഒരുപാട് വണ്ടികളുടെ പേര് പറഞ്ഞു. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, ഈ വണ്ടികളൊക്കെ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പോകണം, ഇപ്പോൾ അപ്ഡേറ്റ് വന്നതല്ലേ ഉള്ളൂ. ഞാൻ ചിന്തിച്ചു നോക്കി. ഇതിൽ തന്നെ യെല്ലോ സോണിൻ്റെ പെട്ടേക്കുന്ന വണ്ടികളുടെ ലിസ്റ്റ് പറയാം. ഹാർലി ഡേവിഡ്സൺ X440 2 വർഷം മുമ്പ് വളരെ വലിയൊരു വിപ്ലവമായിട്ട് വന്നതാണ്. ഭയങ്കര വിജയമായിരുന്നു വണ്ടി. വണ്ടി ഭയങ്കര സെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ചങ്ങോട്ട് കയറിയതാണ്. പക്ഷെ അപ്പോഴാണ് ട്രയംഫ് ഒരു മോട്ടോർ സൈക്കിൾ ഇറക്കിയത്, സ്പീഡ് 400. രണ്ട് രണ്ട് കാറ്റഗറിയാണ്, എന്നിരുന്നാലും ഒരുപോലെ ട്രയംഫ് ബജാജിനെ പിടിച്ചുകൊണ്ട് വന്നു, ഹീറോ ഹാർലിയും പിടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ വലിയ രണ്ട് ബ്രാൻഡുകൾ നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡുകളെ കൂട്ടുപിടിച്ച് കൊളാബറേറ്റ് ചെയ്തൊരു വണ്ടികളായിരുന്നു ഇത് രണ്ടും. രണ്ട് വണ്ടി അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഹാർലി ഡേവിഡ്സന് എവിടെയോ കാലിടറി. സത്യത്തിൽ ഈ രണ്ട് വൺ ട്രയംഫ് സ്പീഡ് 400-ഉം ഹാർലി ഡേവിഡ്സൺ X440-ഉം ഓടിച്ച കൂട്ടത്തിൽ എനിക്കിഷ്ടപ്പെട്ടത് ആ ഒരു ലോങ് സ്ട്രോക്ക് ഹാർലിയാണ്. പക്ഷേ മറ്റേത് ഇഷ്ടമല്ലെന്നല്ല, എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ആ ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിനായിരുന്നു. കുറച്ചും കൂടെ നല്ല അടിപൊളി എഞ്ചിനായിരുന്നു സത്യത്തിൽ. അത് ഭയങ്കര ശോക സെയിൽസാണ്. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 450 വണ്ടികൾ മാത്രമാണ് വിറ്റേക്കുന്നതെന്നാണ് പറയുന്നത്. പിന്നെ ആ ഒരു വണ്ടിയുടെ കാറ്റഗറി വെച്ച് നോക്കുന്ന സമയത്ത് അത്രയൊക്കെ മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മതി. എന്നിരുന്നാലും ഒരു ഇച്ചിരി എന്താ പറയണ്ടേ, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ വന്നിട്ട് റേറ്റ് പിന്നെ പിന്നെ ക്രമേണ ക്രമേണ ഹീറോ കൂട്ടി അല്ലെങ്കിൽ ഹാർലി ഡേവിഡ്സൺ കൂട്ടിയത് കൊണ്ടാവണം അതിൻ്റെ സെയിൽസിനെ ബാധിച്ചത്. അത് മാത്രമല്ല, കുറച്ച് ആൾക്കാർക്ക് കൺഫ്യൂഷൻ വന്ന് കാണും, ഇത് ഹീറോയുടെ ഷോറൂമിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ സർവീസ് അവിടെ ചെയ്യും, അല്ലെങ്കിൽ ഹാർലിയുടെ ഷോറൂമിൽ പോയി എടുക്കണ്ടയോ എന്നൊക്കെ ഒരുപാട് കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ വന്നതാണ്. പക്ഷേ വണ്ടി നൈസ്, 100% ഓടിക്കാൻ നല്ല രസമുള്ള ഒരു ലോങ് സ്ട്രോക്ക് ഫണ്ണാണ്, നല്ലൊരു പവറാണ് വണ്ടിക്ക്. വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു വണ്ടി. അതെന്തായാലും ഒരു യെല്ലോ സോണിലാണ്, മേ ബി നിർത്തിയേക്കാം, അല്ല നിർത്താൻ ചാൻസ് ഇല്ല. ഈ ഇടയ്ക്കും കൂടെ ഒക്കെ ചെറിയ ചെറിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഹീറോ കൊണ്ടുവരുന്നുണ്ട്. അവർക്ക് ആ സെയിൽ മതിയായിരിക്കും ചിലപ്പം. രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് ഈ ട്രയംഫിൻ്റെ സ്പീഡ് 400 6 മാസത്തിനിടയിൽ 3300 ബുക്കിംഗ് ആണ് പോയേക്കുന്നത്. അപ്പോൾ അത് മാസീവായിട്ടുള്ളൊരു ഹിറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു യങ്സ്റ്റേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഡ്യൂക്ക് 390 പോലുള്ള ഒരു എഞ്ചിനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാവണം. അത് മാത്രമല്ല അഫോർഡബിൾ ആണല്ലോ, ഇപ്പം ഒരുപാട് വേരിയൻറ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങിയല്ലോ. രണ്ടാമത്തെ വണ്ടിയെ പറ്റി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഒബ്വിയസ്ലി എല്ലാ തവണത്തെയും പോലെ ഇത് ഡിസ്കണ്ടിന്യൂ ചെയ്യുമെന്ന്, ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ട വണ്ടി ഇതാണ്, നിരോധിക്കേണ്ട വണ്ടി ഇതാണ്. പക്ഷേ നിരോധിച്ചിട്ടില്ല, നിരോധിക്കാനും പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് യെല്ലോ സോണിൽ ഉൾപ്പെടുത്തിയത്. ഹസ്ക്വർണയുടെ പുതിയ 250-യും പുതിയ 4.1, അതായത് നമ്മുടെ 250-യും 390 സീരീസിൽ പെടുന്ന ആ ഒരു 400 cc ഹസ്ക്വർണയും വണ്ടി അടിപൊളിയാണ്. ബട്ട് ഒരു അയ്യോ കറണ്ട് പോയി. എന്തായാലും കുഴപ്പമില്ല, നിങ്ങളെന്തായാലും കാണുക, റിംഗ് ലൈറ്റ് പോയെന്നേ ഉള്ളൂ. അപ്പോൾ വണ്ടി അടിപൊളിയാണ്. KTMൻ്റെ ഹൃദയവും ഹസ്ക്വർണയുടെ ഷാസിയുമാണ് ആ ഒരു വണ്ടിക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബട്ട് അത് എന്തോ ആൾക്കാർക്ക് അങ്ങോട്ട് KTMൻ്റെ ഷോറൂമിൽ തന്നെയാണ് അതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ. അത് മേടിക്കാൻ വരുന്ന ആൾക്കാർ മേ ബി ഡ്യൂക്ക് 390 കണ്ട് മയങ്ങി ചേട്ടത്തിയെ പെണ്ണ് കാണാൻ പോയിട്ട് അനിയത്തിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന അതേ സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു വണ്ടികളുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അത് മാത്രമല്ല ലുക്കും കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ഒരു സബ്ജക്റ്റീവായിട്ട് മേ ബി തോന്നാം. ചിലർക്ക് ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കും. ഒരു യൂണിവേഴ്സൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ലുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഹസ്ക്വർണയുടേത്. യൂണീക്ക് വണ്ടിയാണ്, നല്ല രസമാണെന്ന് ഓടിക്കാനൊക്കെ നല്ല രസമാണ്. ഡ്യൂക്ക് 390 ഒക്കെ ഓടിക്കാൻ ഭയങ്കര രസമാണ് ഹസ്ക്വർണയുടെ 4.1 എന്ന് പറഞ്ഞ ആ ഒരു മോഡൽ. അപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇത് 32 വണ്ടി, 6 മാസത്തിനിടയിൽ 32 വണ്ടി അങ്ങോട്ടാണ് വിറ്റ് പോയേക്കുന്നത്. കമ്പനി വിചാരിക്കും KTMൻ്റെ ഷോറൂമിൽ തന്നെയുള്ള ഷോറൂം തന്നെയല്ലേ ഉള്ളൂ, ഒരു സൈഡിൽ കൂടി ഇരുന്നോട്ടെ, ബുക്കിങ്ങിനനുസരിച്ച് പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് കാണും. ഒരു മാസ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ തന്നെയല്ലല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു വണ്ടി യെല്ലോ സോണിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത മോഡൽ എന്ന് പറയുന്നത് യമഹയുടെ R3-യും MT-03 ആണ്. R3 പിന്നെ ഞാൻ റോഡിൽ അത്യാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം റീസെൻ്റ്ലി വില കുറച്ചതിന് ശേഷം 5,60,000 രൂപയായിരുന്നു ലോഞ്ച് ചെയ്ത സമയത്ത് അതിൻ്റെ റേറ്റ്. തലേ കൈ വെച്ച് പോയി ആ വണ്ടിയുടെ വില കേട്ടപ്പം അത്രയ്ക്ക് വെറുപ്പങ്ങ് തോന്നി. സംഭവം CBU യൂണിറ്റാണ്, കംപ്ലീറ്റ്ലി ബിൽഡ് യൂണിറ്റാണ്, ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്ന സാധനമാണ്. പക്ഷേ ഒരു മാന്യതയൊക്കെ വേണ്ടേ? ഒരു 300 cc outdated ആയിട്ടുള്ള ഒരു ഫീച്ചറും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ് R3. സംഭവം റോക്കറ്റുമാണ്, റോബസ്റ്റുമാണ്, ഭയങ്കര റിലയബിളാണ്. എന്നിരുന്നാലും ഒരു മാന്യത, നമുക്കൊരു വണ്ടി ഒരു 300 cc twin cylinder നിഞ്ചയ്ക്ക് പോലും ഈ 4 ലക്ഷം രൂപ സംതിങ് എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം ഇപ്പം 1 ലക്ഷം രൂപ ഒറ്റയടിക്ക് കുറച്ചല്ലോ, 4,50,000. ഇപ്പം റീസണബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. സ്റ്റിൽ ഫീച്ചറും കാര്യങ്ങളൊക്കെ R15 V4-നേക്കാളും കുറവാണ്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ മേ ബി അത് ഡിസ്കണ്ടിന്യൂ ചെയ്യാം. അതിൻ്റെ ഒരു 4 വർഷം കൊണ്ട് വീണ്ടും പുതിയൊരു വേരിയൻറ്റ് വീണ്ടും ആ 10 ലക്ഷം രൂപ ഒക്കെ ലോഞ്ച് ചെയ്യും ആ ഒരു 300 cc. MT-03 ഞാൻ ഒരെണ്ണം പോലും റോഡിൽ കണ്ടിട്ടില്ല, നേരിട്ട് പോലും കണ്ടിട്ടില്ല ഒരെണ്ണം. നമുക്ക് ലോഞ്ചൊന്നും വെളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കതിനെപ്പറ്റി വലിയ ധാരണയില്ലായിരുന്നു MT-03യെ പറ്റി. സംഭവം അടിപൊളി ഡ്യൂക്ക് 390 കില്ലറൊക്കെയാണ്, രണ്ട് രണ്ട് ഒരു കാറ്റഗറിയാണ്, ട്വിൻ സിലിണ്ടറും സിംഗിൾ സിലിണ്ടറും. ബട്ട് ഒരു ബട്ടറി സ്മൂത്ത് ആയിട്ടുള്ള സ്ക്രീമിങ് എഞ്ചിനായിരുന്നു MT-03. ഭയങ്കര ഫണ്ണാണ് ഓടി. MT 151 ഓടിക്കാൻ എന്ത് രസമാണ്. അപ്പം 03യുടെ കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി.
എന്താ ചെയ്യാനാ, യമഹായ്ക്കും സുസൂക്കിക്കും ഹോണ്ട പിന്നെയും ഒന്ന് മെച്ചപ്പെട്ടിട്ടുണ്ട്, സുസൂക്കിയും മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ ശങ്കരൻ തെങ്ങി തെങ്ങിനെന്ന് പറയുന്നത് പോലെ തന്നെ യമഹ ഒരു ഗുണവുമില്ല. ഇനിയിപ്പം ലോകാവസാനമൊക്കെ ആകുമ്പോഴായിരിക്കും അവന്മാർ R1 ഒക്കെ ഇന്ത്യയിലോട്ട് ഇറക്കാൻ പോകുന്നത്. അന്ന് ആരും മേടിക്കാൻ, അതും 1 കോടി രൂപ ആയിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്നങ്ങ് പറയുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇത്ര ഇഷ്ടപ്പെടുന്നൊരു ബ്രാൻഡ് നല്ല നല്ല വണ്ടികൾ ഇറക്കാത്തത് കൊണ്ട് ഇഷ്ടം എന്നൊരു ദേഷ്യം കൊണ്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ മാസം 6 മാസത്തിൻ്റെ ഒരു 25-30 വണ്ടിയോളം മാത്രമേ വിറ്റിട്ടുള്ളൂ. അത് ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ ചാൻസ് എന്ന് വെച്ചാൽ ഉറപ്പാണ്. ഒരു 2 വർഷത്തിനിടയിൽ സെയിൽസ് ഒന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ അവരങ്ങ് തിരിച്ചങ്ങ് പിടിക്കും. ഉള്ള സ്റ്റോക്കൊക്കെ അടിച്ച് കയറ്റി വിട്ടിട്ട് നിർത്തും ചിലപ്പോൾ വണ്ടി. ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയതായിരിക്കും യമഹ. ഇന്ത്യക്കാരെ പറ്റിക്കാൻ ഭയങ്കര എളുപ്പമാണല്ലോ. പ്രത്യേകിച്ച് യമഹായ്ക്ക് നല്ല രീതിയിൽ പറ്റിക്കാനറിയാം. വണ്ടിയുടെ കാര്യത്തിലല്ല, പ്രൈസിൻ്റെ കാര്യത്തിൽ. ഈ വണ്ടിയുടെ പേര് പറയുമ്പോൾ നിങ്ങൾ എന്നെ ദയവ് ചെയ്ത് തെറി പറയരുത്. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഹിന്ദി വീഡിയോയുടെ റീമേക്ക് ചെയ്തതാണ്. റീമേക്ക് ചെയ്ത സാഹചര്യത്തിൽ എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ഞെട്ടിപ്പോയി. പക്ഷേ ഞാൻ ഓർത്ത സമയത്ത് ശരിയാണെന്ന് തോന്നി. കാര്യം ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു 400 cc, ഇപ്പോൾ തന്നെ മനസ്സിലായി കാണും, 400 cc value for money ആയിട്ടുള്ള ഒരു 400, ഇത്രയും പെർഫോമൻസ് ഉള്ള 400 cc നമ്മുടെ ഇന്ത്യയിൽ അങ്ങനെ അധികം സെയിലില്ലെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിച്ചുകൂടെ. 6 മാസത്തിനിടയിൽ 670 വണ്ടിയാണ് ഇതുവരെ വിറ്റേക്കുന്നത്. ഡൊമിനാർ 400-ൻ്റെ കാര്യമാണ് പറയുന്നത്. NS 400-ഉം ഇതിനകത്ത് ഉൾപ്പെടും. അപ്പോൾ നല്ല കിണ്ണം കാച്ചി വണ്ടിയാണ്. ആ ഒരു പെർഫോമൻസിലൊരു ഹോണ്ടായോ യമഹായോ ഒക്കെ ഒരു വണ്ടി ഇറക്കത്തില്ല, എന്നാലും ഇറക്കിക്കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 3.5-4 ലക്ഷം രൂപ അവർ മേടിക്കും. ഇവർ ഒരു 2.5 ലക്ഷം രൂപ ഇത്രയും നല്ല വണ്ടികൾ, ഇത്രയും ഫീച്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടും ആരും മേടിക്കാനില്ലെന്നല്ല, ഉണ്ട്. ഇപ്പം പഴയതുപോലെ ആൾക്കാരുടെ കയ്യിൽ എണ്ണ അടിച്ച് മുടിയാൻ പിള്ളേർ സെറ്റിൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടൊക്കെ ആകണം. വണ്ടി സ്റ്റിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ യെല്ലോ സോണിൽ ഉൾപ്പെടുത്തിയേക്കുന്ന ജസ്റ്റ് അങ്ങ് ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ ഒന്നും തോന്നരുത് എന്നോട്. കാര്യം ഡൊമിനാർ 400 എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. പക്ഷേ നല്ല വണ്ടി സെയിൽസ് ഇല്ലാത്തതുകൊണ്ട് യെല്ലോ സോണിൽ ജസ്റ്റ് ഒന്ന് കിട്ടുന്നേ ഉള്ളൂ കേട്ടോ. സോ അടുത്ത ഓറഞ്ച് സോണിലോട്ട് നമുക്ക് പോവാം. ഏത് വണ്ടിയാകും ഓറഞ്ച് സോൺസിലുള്ളത് എന്ന് ജസ്റ്റ് നോക്കാം. അടുത്തതായിട്ട് ഓറഞ്ച് സോണിലുള്ള വണ്ടികളാണ്. ഇതിലൊരു കമ്പ്യൂട്ടർ ബൈക്കാണ് ഫസ്റ്റിലെ പറയാൻ പോകുന്നത്. മേ ബി അത് ഡിസ്കണ്ടിന്യൂ, ഒരു ലെഗസി ഉള്ള ഒരു ലെജൻഡാണ് ഈ ഒരു വണ്ടി. സ്പ്ലെൻഡറിനോളം ഓളം ഉണ്ടാക്കിയ ഒരു വണ്ടിയാണ്. ഇപ്പം തന്നെ മനസ്സിലായി കാണും. പാഷൻ പ്രോ, പാഷൻ പ്ലസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, എക്സ്റ്റെക് എന്നൊക്കെ ഒരു ഹീറോ ഒരുപാട് പേരിൽ പറയുന്നുണ്ട്. ചില സമയത്ത് നിർത്തും, ചില സമയത്ത് തിരിച്ചു കൊണ്ടുവരും, ചില സമയത്ത് നിർത്തും, ചില സമയത്ത് നിർത്തി കൊണ്ടുവരും. ആ ഒരു പഴയ ലുക്ക് ഉണ്ടല്ലോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പഴയ ലുക്ക് ഇഷ്ടമില്ലാത്ത ആരുമില്ല. സ്പ്ലെൻഡറിനോളം ലെഗസി ഉള്ളൊരു ബ്രാൻഡാണ് പാഷൻ പ്ലസ് അല്ലെ പാഷൻ പ്രോ എന്നൊക്കെ പറയുന്നത്. ഒരു സമയത്ത് സ്പ്ലെൻഡറിനെക്കാട്ടിലും വിറ്റുകൊണ്ടിരുന്നൊരു വണ്ടിയാണ്. ഏകദേശം 2004-ലെന്തോ വണ്ടി ഇറങ്ങിയിട്ട് 2014 വരെ ഒരു മാസം 6 മാസത്തിനിടയിലോ ഒരു മാസം കറക്റ്റ് പിടുത്തമില്ല, എന്തായാലും 1,20,000 യൂണിറ്റൊക്കെ വിറ്റുകൊണ്ടിരുന്നൊരു വണ്ടിയാണ്. ഇപ്പോൾ അതിൻ്റെ സെയിൽസ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. വെറും 12,000 യൂണിറ്റൊക്കെയാണ് 6 മാസത്തിനിടയിൽ വിറ്റ് പോകുന്നത്. അത്രയ്ക്ക് ഡൗൺ ആയിപ്പോയി. പക്ഷേ അതൊരു ഡൗൺഫോൾ ആണോ വെച്ചെങ്കിൽ സ്റ്റിൽ വിരാട് കോഹ്ലിയുടെ ഫോം ഔട്ട് പോലെയാണ്. ഫോം ഔട്ടായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ മറ്റുള്ളവരുടെ റെക്കോർഡിനേക്കാളും കുറച്ച് ഒരു പടി മുന്നിലായിരിക്കും പുള്ളി ഫോമിലായിട്ട് നിൽക്കുന്ന ബാറ്റ്സ്മാൻമാരുടെ റെക്കോർഡിനേക്കാളും. അത് തന്നെയാണ് സംഭവം. നിർത്താൻ ചാൻസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മോഡലുണ്ടല്ലോ, അതുകൊണ്ട് ഹീറോ ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നതുകൊണ്ട് ചെറിയൊരു ചാൻസ് ഉണ്ട് നിർത്താനായിട്ടുള്ള. ഇന്നോ നാളെ നിരോധിക്കുമെന്നല്ല പറയുന്നത്, അവരുടെ ഒരു ഇതുപോലെ ജസ്റ്റ് ബൈ ചാൻസ് എന്ന് പറയുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ അവഞ്ചറാണ്. അവഞ്ചർ നമ്മുടെ കേരളത്തിൽ പുതിയതായിട്ട് എടുക്കുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടോ? അത് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവഞ്ചർ എടുക്കാൻ പണ്ട് കൊച്ചിലെ ഒന്നും അറിയാതിരുന്ന സാഹചര്യത്തിൽ, നമുക്ക് വണ്ടികളെപ്പറ്റി വലിയ പിടുത്തമില്ലാതിരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഹാർലി ഡേവിഡ്സൻ്റെ സെയിം ലുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്, സ്ട്രീറ്റ് റോഡിൻ്റെ ലുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കൊതിച്ചിട്ടുണ്ടാവും ഒരു വണ്ടി. പിന്നെ നമുക്ക് വണ്ടികൾ നേക്കഡ് ബൈക്ക്, സ്പോർട്സ് ബൈക്ക് എന്താണെന്നൊക്കെ മനസ്സിലാക്കി അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോൾ നമുക്ക് അതിനോടുള്ളൊരു കമ്പം കുറഞ്ഞു എന്നുള്ള സത്യമാണ്. പക്ഷേ വണ്ടി ക്രൂസർ എന്നുള്ള ലെവലിൽ വണ്ടി അടിപൊളിയാണ്. പക്ഷേ കേരളത്തിലൊന്നും അധികം ക്ലിക്കാകത്തില്ല സാധനം. സെലക്റ്റീവായിട്ടുള്ള സെയിൽസുമാർ കാര്യങ്ങളൊക്കെ ഉള്ളത് ഒരു 1200 വണ്ടിയൊക്കെ വർഷാവർഷം വിറ്റാൽ അല്ലെങ്കിൽ 2000 യൂണിറ്റൊക്കെ വിറ്റാലേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ അധികം റോഡിൽ കണ്ടിട്ടില്ല. ചിലപ്പോൾ അത് ഇത്ര നാളും ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടില്ലായിരുന്നു. മേ ബി ചാൻസ് ഉണ്ട്. ഒരു ഓറഞ്ച് സോണിൽ നിർത്തുന്ന ഒരു വണ്ടിയായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇനി പറയാൻ പോകുന്ന വണ്ടികൾ റെഡ് സോണിൽ പെടുന്ന വണ്ടികളാണ്. ഈ വണ്ടികളെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ വൻ ഹൈപ്പിൽ വന്നു ഒരു സെയിൽസ് പോലും ഇല്ലാതെ ഒരു വണ്ടികൾ പോലും റോഡിലധികം കാണാത്ത വണ്ടികളാണ്. മേ ബി നിർത്താൻ ചാൻസ് ഉണ്ട്. മാവറിക് 440 ഹാർലി ഡേവിഡ്സന് പിന്നെയും സെയിൽസ് ഉണ്ട്. അതേ എഞ്ചിൻ വെച്ചിട്ട് ഹീറോ ഒരു വണ്ടി ഇറക്കി, മാവറിക് 440. കഴിഞ്ഞ വർഷം ഇറങ്ങിയ വണ്ടിയാണ്. ഞാൻ കണ്ടിട്ടില്ല വണ്ടി ഇതുവരെ. സത്യമായിട്ടും ഭയങ്കര ഒരു വിഷമമുണ്ട് ആ ഒരു വണ്ടിയുടെ കാര്യത്തിൽ. XMR 210 കാര്യമാണ് അടുത്ത പറയാൻ പോകുന്നത്. അത് ഞാൻ പറയാം. അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് ഹീറോ ഡെവലപ്പ് ചെയ്ത ഫസ്റ്റ് ഒരു എഞ്ചിനാന്ന് പറയാം. പക്ഷേ ഹാർലി ഡേവിഡ്സണിൽ വന്ന സെയിം അടിപൊളി ഒരു എഞ്ചിനാണ് മാവറിക്കിലും വരുന്നത്, അതിനേക്കാളും വില കുറവായിട്ട്. എന്തോ ചെയ്യാനാ, നമ്മുടെ ഇന്ത്യക്കാർക്ക് ഒരു പ്രത്യേക മെൻറ്റാലിറ്റിയാണ്. എനിക്കിഷ്ടപ്പെട്ട ആ ഒരു വണ്ടി. എനിക്ക് തോന്നുന്നു ആ വണ്ടി പരാജയപ്പെടാൻ കാരണം അതിൻ്റെ ലുക്ക് തന്നെയാണ്. കാരണം ഒരു കമ്പ്യൂട്ടറാണെന്ന് വെച്ച് കഴിഞ്ഞാലല്ല, ഒരു ക്രൂയിസറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ലുക്കല്ല, ഒരു സ്പോർട്സ് നേക്കഡ് ബൈക്കാണെന്ന് വെച്ചാൽ ആ ഒരു ലുക്കല്ല, ഒരു അത്യാവശ്യം നല്ല ബൾക്ക്, പക്ഷേ ഓടിക്കാനൊക്കെ അടിപൊളിയാണ് വണ്ടി. ലോങ് റൈഡൊക്കെ കൊണ്ടുപോകാൻ ഭീകര കംഫർട്ടാണ്. നല്ല അത്യാവശ്യം നല്ല പഞ്ചിയായിട്ടുള്ള ടോർക്ക് ഉള്ളൊരു വണ്ടിയാണ്.
നല്ല വിലക്കുറവാണ്, 1 ലക്ഷത്തി സംതിങ് ഒക്കെയാണ് വണ്ടിയുടെ എക്സ്ഷോറൂം പ്രൈസ്. എന്തുവാണേലും വാല്യൂ ഫോർ മണിയാണ്, അത് കൺഫേം ആയിട്ടുള്ളൊരു കാര്യമാണ്. സാധനം പരാജയമായിരുന്നു, അമ്പായി പരാജയമായിരുന്നു. നോർത്തിൽ എങ്ങനെയാണ് സെയിലെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കേരളത്തിൽ ഞാനൊരു വണ്ടി പോലും കണ്ടിട്ടില്ല, ഒറ്റ വണ്ടി കണ്ടിട്ടില്ല, ഒറ്റ വണ്ടി എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരും കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യും. എന്തായാലും അത് ഒരു ഡിസേർവിങ് ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ്, വിജയിക്കാൻ ചാൻസ് ഉള്ള. രണ്ടാമത്തെ വണ്ടി ഒബ്വിയസ്ലി നമ്മുടെ XMR ആണ്. പിന്നെ അവർക്ക് ഏത് നിമിഷവും ഡിസ്കണ്ടിന്യൂ ചെയ്യാന്നുള്ള കാര്യം കൺഫേം ആണ്. ഏത് നിമിഷവും ഒഫീഷ്യലായിട്ട് ഇതുവരെ ഒരു സ്റ്റേറ്റ്മെൻറ്റും വന്നിട്ടില്ല. ഇതുപോലെ സെയിൽസ് ആണെങ്കിൽ അങ്ങനെ ഒരു മോഡൽ വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് XMR. ഇപ്പം ഒരു അപ്ഡേഷനും കൂടെ ഹീറോ കൊണ്ടുവന്നിട്ടുണ്ട്. USD ഫോർക്കും TFT display ഒക്കെ ആയിട്ട് ഒരു അപ്ഡേഷനും കൂടെ ഹീറോ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഒന്ന് പയറ്റി നോക്കാനായിരിക്കും. സൂം 110 എന്ന് പറഞ്ഞ വണ്ടി ഇറങ്ങി ആദ്യം ഭയങ്കര ഫ്ലോപ്പായിരുന്നു, പിന്നെ അങ്ങ് കത്തിക്കയറി. ഇപ്പോൾ എവിടെ നോക്കിയാലും സൂം 110 ആണ്, എല്ലാവർക്കും ആ വണ്ടി മതി. എനിക്ക് തോന്നുന്നു അതുപോലൊരു വിജയമാകട്ടെ XMRനും എന്നും കൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. 200 cc ആയതുകൊണ്ട് ഭയങ്കര ചലഞ്ചിങ് ആണ്. ഇപ്പോൾ ഹൃത്തിക് റോഷൻ്റെ ഒക്കെ വെച്ചിട്ടൊരു പരസ്യം കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ആ പരസ്യം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. പക്ഷേ എന്തോ ചെയ്യാനാ, ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ XMRൻ്റെത്. നല്ല ഫീച്ചറും TFTയും USD ഫോർക്കും BSC trellis frame, സെഗ്മെൻറ്റിൽ ഏറ്റവും നല്ല powerful slipper clutch, adjustable visor, എല്ലാ സംഭവങ്ങളും ആ ഒരു വണ്ടിക്കകത്തുണ്ട്. പക്ഷേ ആർക്കും വേണ്ട ആ വണ്ടി. XMR ഞാൻ റോഡിൽ കാണുന്നുണ്ട്, അത്യാവശ്യം ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഇടയ്ക്കും തലയ്ക്കുമൊക്കെ കാണുന്നുണ്ട്. നമ്മുടെ ഏരിയയിലും ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഉണ്ട്. നല്ല വണ്ടിയാണ്ടാണ് എനിക്ക് തോന്നുന്നു ആ എടുത്തവർക്കൊക്കെ ഒരു ബിഗ് കൺഗ്രാറ്റ്സ് ആണ്. നല്ല വണ്ടിയാണ്. കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ 5 വർഷത്തെ വാറണ്ടി ഉണ്ട്, നിങ്ങൾക്കത് മാറിക്കിട്ടും. നമ്മളങ്ങ് ലോകം അവസാനിക്കുന്ന പോലെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു വണ്ടി എടുത്ത് തലയിലാകുമെന്നുള്ള എല്ലാം റീപ്ലേസ് ചെയ്ത് തരും. ഇനി വരുന്ന വണ്ടികൾക്കും ആ കംപ്ലൈൻറ്റൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത്, നമ്മളിപ്പോൾ എക്സ്പൾസൊക്കെ ഇറങ്ങിയതുകൊണ്ട് ആ ഒരു എക്സ്പൾസിൽ അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ളൊരു എഞ്ചിനായിട്ടായിരിക്കും അവർ ഇനി ആ വണ്ടികൾ എഞ്ചിൻ ഇറങ്ങുന്നത്. നല്ലൊരു സ്പോർട്സ് ടൂററാണ്. ഹീറോ ആയതുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഹീറോ ഇല്ല ടാറ്റ ക്ലിക്കായതുപോലെ ക്ലിക്കായത് കൊണ്ടായിരിക്കണം ആർക്കും ഒരു വിലയില്ലാത്തത്. നല്ല വണ്ടികൾ ഇറക്കിയത് കൊണ്ടായിരിക്കണം. പിന്നെ SF 250 ഒക്കെ ഉണ്ട്. SF 250 ഒക്കെ സെയിൽസിൽ വളരെ വട്ടപൂജ്യമാണ്. ബട്ട് വണ്ടി നല്ല നൈസാണ്. പക്ഷേ SF 250 ഒക്കെ നിർത്തുമോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സുസുക്കി എന്ന് പറഞ്ഞ ബ്രാൻഡിന് അങ്ങനൊരു ഗതികേട് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നല്ല വണ്ടിയാണ്. ബൈക്ക് സൂണിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും 150 പിന്നെ വിറ്റ് പോകുന്നുണ്ട്. അത്യാവശ്യം SF 150 ഒക്കെ വിറ്റ്. 250 cc ഭയങ്കര കാര്യമായിട്ടുള്ള സെയിൽസ് ഒന്നും എടുത്ത് പറയാനായിട്ടൊന്നുമില്ല. സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തേക്കണേ, ലൈക്കും കമൻറ്റും ഒക്കെ ഒന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാനിപ്പം നിർബന്ധിക്കുന്നില്ല. കാര്യം ഉള്ള വ്യൂവേഴ്സെങ്കിലും ഒന്ന് ആക്റ്റീവ് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് പുതിയ പുതിയ മേച്ചും പുറങ്ങളിലായിട്ട് കയറി കയറി പോവാം. അതുവരെ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. നല്ല നല്ല കണ്ടൻസുമായിട്ട് നമുക്ക് ഇനിയും വരാം. എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റുകൾ സജഷനിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.